പുതിയ താമസ സ്ഥലമായ വൈക്കത്ത് ഏറെ സന്തോഷകരമായ ജീവിതം ആസ്വദിക്കുകയാണ് താനെന്ന് നടൻ ബാല. ഇവിടെ വന്നപ്പോഴാണ് മലയാളികൾ എന്താണെന്നും ദൈവം തമ്പുരാൻ എങ്ങനെയാണെന്നും കൂടുതലും മനസ്സിലാക്കാൻ സാധിച്ചതെന്നും ബാല പറഞ്ഞു. ഭാര്യ കോകിലയ്ക്കൊപ്പം വൈക്കത്ത് ക്ഷേത്രദർശനത്തിന് എത്തിയപ്പോൾ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു താരം. ഇപ്പോൾ ഞാൻ സന്തോഷവാനായിരിക്കുന്നു. കൊച്ചിയിൽ ആയിരുന്നപ്പോൾ ഒത്തിരി പ്രശ്നങ്ങളുണ്ടായിരുന്നു. കോകില എൻ്റെ ജീവിതത്തിലേക്ക് വന്നപ്പോൾ അവൾക്കും പല സംശയങ്ങളും പേടിയുമുണ്ടായിരുന്നു. വൈക്കത്ത് വന്നപ്പോൾ അതെല്ലാം മാറി. വൈക്കത്തേക്ക് ആരെയും ഞാൻ ക്ഷണിക്കുന്നില്ല. ഞാൻ വേറൊരു ലോകത്താണിപ്പോൾ ജീവിക്കുന്നത്. എനിക്കൊരു വിഷമമുണ്ട്. വേറെ ഒന്നുമല്ല, കണക്കെടുത്ത് നോക്കുന്നതുമല്ല. ഇത്രയും നാൾ നിങ്ങളെ എല്ലാവരെയും ഞാൻ ഇത്രയേറെ സ്നേഹിച്ചപ്പോൾ ഒരു നിമിഷം കൊണ്ടാണ് ഞാൻ അന്യനായി പോയത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഈ ലോകം എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഗ്രാമപ്രദേശമാണ്. സിറ്റി ബഹളമൊന്നുമില്ല. ഇവിടെ ഞാൻ സ്കൂൾ കെട്ടുന്നു, പല രോഗികളെ സഹായിക്കുന്നു, കുടുംബശ്രീ ആളുകളെ സഹായിക്കുന്നു. നമ്മൾ ഏതു ഭൂമിയിൽ കാൽ ചവിട്ടിയാലും അത് നല്ലതായിരിക്കണം. ഞാൻ നല്ലവൻ തന്നെയാണ്. പക്ഷേ റൊമ്പ നല്ലവനല്ല. ഞാൻ ആരോടും സർട്ടിഫിക്കറ്റ് ചോദിച്ചിട്ടില്ല. ഞാൻ ആരെയും ദ്രോഹിച്ചിട്ടില്ല. നല്ലതു മാത്രമേ എല്ലാവർക്കും ചെയ്തിട്ടുള്ളൂ. ആ വിഷമത്തിലാണ് കൊച്ചിയിൽ നിന്നും ഞാൻ മാറിയത്. എന്നെ മനസ്സിലാക്കുന്നവർ മനസ്സിലാക്കട്ടെ. ഒരു ഞായറാഴ്ച മാത്രം എന്നെ കാണാൻ എത്ര പേരാണ് അവിടെ വന്നുകൊണ്ടിരുന്നത്. ബാലച്ചേട്ടാ, ഇനി ആര് ഞങ്ങളെ നോക്കും എന്ന് പലരും വിളിച്ചു പറയുന്നു. എൻ്റെ അരികിൽ വരുന്നവരെ ഇനിയും ഞാൻ സഹായിക്കും. ഞാനിപ്പോൾ ഒരു സ്വർഗത്തിലാണ് ഇരിക്കുന്നത്. ബാലയുടെ വാക്കുകൾ അങ്ങനെയാണ്.